വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിച്ചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ഫെയ്ത്തു, നമുക്ക് സൈക്കിൾ റേസ് വെക്കാം.
ആ
ബ്രങ് ബ്രങ് കിക്കി ബ്രങ് ബീപ് ബീപ് ഗ്രങ്.
ഞാനും
ഫെയ്ത്തു, നമുക്ക് ഒരുമിച്ചെന്താ? അയ്യോ,
അയ്യോ,
ശ്ശേ, പൊട്ടി.
കിട്ടി കിട്ടി. അയ്യേ
കഷ്ടായിപ്പോയി.
ചേട്ടന്റെ കാര്യം കേസ്. അയ്യേ
അയ്യോ,
ചേട്ടന്റെ കാര്യം കേസ്. തെങ്ങെടുക്കണ്ടെങ്കിടുക്കൻ. ഞാൻ അപ്പനോട് പറഞ്ഞു കൊടുക്കൂലോ, ഞാൻ അപ്പനോട് പറഞ്ഞു കൊടുക്കൂലോ. ഏ ഏ ഏ തിങ്ങെടുക്കൻ തെങ്ങെടുക്കൻ തെങ്ങെടുക്കൻ തെങ്ങെടുക്കൻ.
വേണ്ടായിരുന്നു. ശ്ശേ. ഒറ്റ വീക്ക്.
ഫെയ്ത്തൂട്ടാ.
അപ്പൻ നന്ദുച്ചേട്ടായി ഈ ഡോറ് പൊട്ടിച്ചു.
ആ ഛേ,
നോക്കിയേ, നന്ദുച്ചേട്ടായില്ലേ, നന്ദുച്ചേട്ട ഈ സൈക്കിൾ ഇടിച്ച് ഡോറ് പൊട്ടിച്ചു.
ഓ, എന്നാ കളിയാ കളിക്കുന്നത് നിങ്ങൾ? എല്ലാ സാധനവും നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് ചേട്ടായി എന്തിയേ?
നന്ദുച്ചേട്ട റൂമിലുണ്ട്.
ആ, അവനെ ഇങ്ങ് വിളിക്ക്. ഛെ, എൻ്റെ പൊന്നെ.
നന്ദുച്ചേട്ടായി, നന്ദുച്ചേട്ടായി, അപ്പ വിളിക്കുന്നു.
ഹോ
നന്ദുച്ചേട്ടായി, ചേട്ട എവിടെയാ?
അവളുടെ ഒരു അയ്യോ.
അപ്പ നന്ദുച്ചേട്ടായി ടോയ്ലറ്റ് കേറിയിരിക്കുവാ.
ഓ,
അയ്യേ, നന്ദുച്ചേട്ട ടോയ്ലറ്റ് കേറിയിരിക്കുന്നേ. അയ്യേ.
നന്ദു, നന്ദു,
എന്തു ചെയ്യും? ആ ആ
ഇങ്ങോട്ട് ഇറങ്ങടാ.
അപ്പ സോറി അപ്പ, അറിയാതെ പറ്റിയതാ,
നീ എന്തിനാ അത് പൊട്ടിച്ച്? എന്നാ കളിയാ കളിക്കുന്നത്?
അറിയാതെ പറ്റിയതാ. ഓ
എന്താടാ നീ ആ കാണിച്ചു വെച്ചേക്കുന്നേ? എന്ത് കളിയാ നീ കളിക്കുന്നേ?
അപ്പ എന്നെ വഴക്ക് പറയല്ലേ, ഞാൻ പറയാ എന്നാ പറ്റിയെന്ന്.
ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ എന്നോട്.
ഇവിടെ ഇരിക്കുക. എന്നാ സംഭവിച്ചേ?
അപ്പം ഞാനും ഫെയ്ത്തും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഇതിലെ കൂടി ഈ സാധനം വലിച്ചു വലിച്ചും ഉന്തിയും കളിക്കുമായിരുന്നു. പക്ഷെ ഞാനതങ്ങനെ ഉന്തിയപ്പോൾ അതവിടെ പോയി ഇടിച്ചു.
അപ്പം നന്ദുട്ടാ, നമുക്ക് ഇതേപോലുള്ള സാധനം റിപ്പയർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആശാരിയെ കാണണം.
ഉം. ഉം.
അത് നോക്കി അതേ കളർ ടോണുള്ളത് കിട്ടണം.
ഉം.
അതൊക്കെ വലിയ പണിയല്ലേ?
ഉം.
ഇച്ചിരി കൂടെ ശ്രദ്ധിക്കണ്ടേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം?
ഉം.
ഇനി കളിക്കുമ്പോൾ ഒക്കെ കൊച്ചു ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
ആ.
നമ്മളിപ്പോൾ ഇവിടെ കണ്ടതുപോലെ രണ്ടുപേരും കൂടെ കളിച്ച് ഒരു ചെറിയ അപകടം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ മൂത്ത കുട്ടി ഓടിപ്പോയി ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നു. കുഞ്ഞു മോളാകട്ടെ അവൾ അപ്പ വരുമ്പോ നിന്നെ ശിക്ഷിക്കും എന്നുള്ള ഒരു മനോഭാവം മനസ്സിലേറ്റെടുത്ത് സന്തോഷിക്കുകയാണ്. നമുക്കറിയാം, മക്കളുടെ വളർച്ചയിൽ ഇത് രണ്ടും ശരിയായൊരു മനോഭാവമല്ല. അവരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കേണ്ട മനോഭാവം അല്ലെങ്കിൽ ചിന്ത എന്ന് പറയുന്നത്, കയ്യിൽ നിന്ന് ഒരു കുഴപ്പം ഉണ്ടായാലും അത് മാതാപിതാക്കളോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും അത് എന്നോട് ക്ഷമിക്കും എന്നുള്ള മനസ്സിന്റെ വലിയൊരു തുറവി, അതാണ് മക്കളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകേണ്ടത്. തിരുവചനത്തിലേക്ക് പോകുമ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ മക്കൾ വളരട്ടെ. മാതാപിതാക്കളോടുള്ള ഹൃദയത്തിന്റെ സ്വാതന്ത്ര്യം, ആ ഒരു സ്വാതന്ത്ര്യമാണ് ലോകത്തോടും സഭയോടും അവരുടെ ആത്മാവിൽ ജനിക്കേണ്ടതും വളരേണ്ടതും. വളരെ കരുതലോടെ, സ്നേഹത്തോടെ, ക്ഷമ നൽകിക്കൊണ്ട് സ്വാതന്ത്ര്യത്തോടെ മക്കളെ വളർത്തുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയുമാണ്.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിച്ചിരിയായി വളർന്നീളുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.